ഇസ്രായേലിനെതിരെ ഷിയാ മിലീഷ്യകൾ ഏറെക്കുറെ ഒന്നിച്ചിരിക്കുന്നു എന്ന തരത്തിൽ ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നു. അറേബ്യൻ മീഡിയകളിലാണ് ഇത്തരം റിപ്പോർട്ടുകളൊക്കെ പ്രാധാന്യമായിട്ട് കാണുന്നത്. നിശ്ചലമാക്കപ്പെടുന്ന സമയങ്ങളിലും നിശബ്ദമായിരിക്കുന്ന സമയങ്ങളിലുമെല്ലാം വിശ്രമമില്ലാതെ കഠിനാധ്വാനം ചെയ്യുന്ന വിഭാഗമാണ് ഷിയാ വിഭാഗം. അവരുടെ അഭിമാനത്തിന് വലിയ രീതിയിൽ മുറിവേറ്റിരിക്കുന്നു. അവർക്ക് നേരെ പല ഘട്ടങ്ങളിലും പല രൂപത്തിലും ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കുന്നു. രാജ്യത്തിൻ്റെ അസ്തിത്വം പോലും ചോദ്യം ചെയ്യുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. മൂന്ന് രാജ്യത്തെ പേര് പരാമർശിച്ചുകൊണ്ട് അവർ പറയുന്നു. അതിലൊന്ന് സിറിയയാണ്. സിറിയയിലെ ബഷർ അൽ അസദിൻ്റെ ഭരണം, ബഷർ അൽ അസദ് എന്ന് പറഞ്ഞാൽ ഷിയാ വിഭാഗമാണ്. ഷിയാക്കളോട് വലിയ താല്പര്യം ഉള്ള രാജ്യമാണ്. ഇറാനുമായിട്ട് വലിയ ബന്ധമാണ്. ആ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് ഒരു ഈ ഭീകരവാദിയുടെ നേതാവിനെ അവിടെ പ്രസിഡന്റായിട്ട് അധികാരത്തിലേറ്റിയിരിക്കുന്നു. അത് ആ പ്രവൃത്തി ചെയ്തത് അമേരിക്കയാണ്. അത് അമേരിക്കക്ക് സഹായം നൽകുന്ന തൃപ്തികരമായിരിക്കുന്ന നിലപാടെടുക്കുന്ന ഒരു വ്യക്തിയാവണം എന്ന് മാത്രമേ അവർക്ക് നിർബന്ധമുള്ളൂ. മുൻപ് കാലങ്ങളിൽ 10 മില്യൺ ഡോളറിൻ്റെ തലക്ക് 10 മില്യൺ ഡോളർ പ്രഖ്യാപിച്ച വ്യക്തിയാണ്, അങ്ങനത്തെ ഒരു ഭീകരവാദിയാണ് അവിടെ അധികാരത്തിലേറുന്നത് എന്ന് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ താല്പര്യത്തിനനുസരിച്ചാണെങ്കിൽ വിഷയമില്ല എന്നാണ് ഇതിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ സിറിയയുടെ കാര്യം അങ്ങനെയാണ്. പിന്നീട് ലെബനാനിലേക്ക് വരുന്ന സമയത്ത് ലെബനാനിൽ അതിശക്തമായിരിക്കുന്ന ആക്രമണം നടത്തി നമുക്കറിയാം. അതിൽ ഷിയാ നേതാവായിരുന്ന നേതാവിനെ അടക്കം 20 സൈനിക കമാൻഡറെ അടക്കം ഒരേ സമയത്ത് ഭൂഖണ്ഡേതര മിസൈൽ കൊണ്ട് ഇസ്രായേൽ കൊലപ്പെടുത്തി. അങ്ങനെയാണ് ഹസൻ നസ്രുള്ള അടക്കം മരണപ്പെട്ട ഒരു ആക്രമണം അത് ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. പിന്നീട് നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് യമനിലേക്ക് വരുമ്പോൾ യമനിലെ ഈ ഹൂത്തി വിമതർ, ഹൂത്തി വിഭാഗത്തിൻ്റെ പ്രധാനമന്ത്രിയും അവിടുത്തെ ക്യാബിനറ്റ് മന്ത്രിമാരും അടക്കം 4ലധികം മന്ത്രിസഭയിലെ പ്രധാനികളാണ് ഒരേ സമയത്ത് ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. പിന്നീട് ഇറാന് നേരെ ആക്രമണം നടത്തി ഒരുപാട് സൈനിക കമാൻഡർമാർ കൊല്ലപ്പെട്ടു, ശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടു. അങ്ങനത്തെ കുറേ വിഷയങ്ങൾ അവിടെ നടന്നു. യഥാർത്ഥത്തിൽ നാലോളം രാജ്യങ്ങളിൽ മാരകമായിരിക്കുന്ന ആക്രമണം ഇസ്രായേൽ നടത്തിയത് അത് അത്ര തന്നെ ഷിയാ വിഭാഗത്തെയാണ് സാരമായിട്ട് ബാധിച്ചത്. 50-ലധികം സുന്നി രാജ്യങ്ങൾ ലോകത്തുണ്ടായിട്ട് ഒരു സുന്നി രാജ്യത്തിനും മുറിവേൽക്കുന്ന രീതിയിൽ ഒരു ആക്രമണം നടത്തുകയോ അങ്ങനത്തെ ഒരു പ്രതികാരം അല്ലെങ്കിൽ പ്രതികരണം അവരുടെ ഭാഗത്ത് ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇങ്ങനെ ഒരു വിഷയം നടന്നതോടുകൂടി, അത് രണ്ട് വിഷയമാണ് അതിൽ പ്രധാനമായിട്ട് പറയുന്നത്. ഒന്ന്, ഹസൻ നസ്രുള്ളയുടെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. രണ്ടാമത്തത് ഈ യമനിൽ നടത്തിയിരിക്കുന്ന അവിടുത്തെ പ്രധാനമന്ത്രി അടക്കമുള്ള നേതാക്കന്മാരെ കൊലപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. പിന്നീട് സിറിയയുടെ വിഷയം, പിന്നീട് ഇറാൻ ആക്രമിച്ചത്. ഈ നാല് രാജ്യങ്ങളിലും പരമാവധി ഷിയാ വിഭാഗമുള്ളവരാണ്. അതോടൊപ്പം തന്നെ അറേബ്യൻ രാജ്യങ്ങൾ, എല്ലാ രാജ്യങ്ങളിലും ഷിയാക്കളുണ്ട്. എല്ലാ രാജ്യങ്ങളിലുള്ള ഷിയാക്കൾ ഇറാനുമായിട്ട് വലിയ സൗഹൃദ ബന്ധം ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അങ്ങോട്ട് വലിയ ബന്ധങ്ങളുണ്ട്. ഈ ബന്ധങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ഈ ഇറാന്റെ തന്നെ പ്രത്യേകമായിരിക്കുന്ന ഒരു സംഘം ചേർന്നുകൊണ്ട് അവിടെ ഷിയാ മിലീഷ്യകളുടെ ഏകോപനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമം നടത്തിയിട്ടുണ്ട്. അത് വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഇറാഖിലാണെങ്കിലും ഇറാഖിൽ ഏകദേശം 60%-ലധികം ഷിയാക്കളാണ്. ജനസംഖ്യയിൽ കൂടുതലും ഷിയാ വിഭാഗമുള്ള രാജ്യമാണ് ഇറാഖ് എന്ന് പറയുന്നത്. ഏറെക്കുറെ ബഹ്റൈനിൽ ഷിയാക്കൾ പകുതിയും സുന്നി പകുതി ഷിയാക്കൾ എന്ന് പറയുന്നു. ചില റിപ്പോർട്ടിനകത്ത് കൂടുതലും ഷിയാക്കളാണ് എന്നും പറയുന്നു. സൗദി അറേബ്യയിലെ ഖത്തീഫൊക്കെ ഭാഗങ്ങളിലൊക്കെ നന്നായിട്ട് ഷിയാക്കളുള്ള വിഭാഗമാണ്. UAE-യിലുണ്ട്, ഒമാനിലുണ്ട്, സർവ്വ മേഖലയിലുണ്ട്. ഇവരുടെയൊക്കെ ഒരു ഏകോപനം ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ യമന്, ഈ ജോർദാന്, ലബനാന് പോലെയുള്ള സിറിയ അടക്കമുള്ള രാജ്യങ്ങളിലും ഇത്തരം ഒരു സംവിധാന കാര്യങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. അഥവാ ഇനി മേലിൽ ഒരു ആക്രമ രീതികളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇറാനും ഇസ്രായേലും തമ്മിലൊരു യുദ്ധത്തിനുള്ള സാഹചര്യങ്ങളും സാധ്യതകളും ഇപ്പോഴും വിലയിരുത്തുന്നു. അത്തരമൊരു സ്ഥിതി ഉണ്ടാവുകയാണെങ്കിൽ സംയുക്തമായ രീതിയിൽ ആക്രമിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ. അതിനനുസരിച്ചുള്ള സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്ന പ്രവൃത്തിയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് കൂട്ടത്തോട് കൂടിയിട്ട് ആക്രമിക്കുക, അതിനുള്ള സംവിധാന കാര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നു, അല്ലെ ഒരുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഈജിപ്തിൻ്റെ പേരും അതോടുകൂടി തന്നെ പറയുന്നുണ്ട്. ഈജിപ്തിലും ഷിയാക്കൾ നല്ലൊരു ശതമാനമുണ്ട്, അവരുമായിട്ടുമൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതുപോലുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഷിയാക്കളും സുന്നികളും തമ്മിലുള്ള വ്യത്യസ്തമാക്കുന്നത്, ഷിയാ വിഭാഗവും സുന്നി വിഭാഗവും വ്യത്യസ്തമാക്കുന്നതിലെ പ്രധാനമായിരിക്കുന്ന ഘടകം സുന്നികൾക്ക് കൃത്യമായ രീതിയിലുള്ള ഒരു ഏകോപന രാഷ്ട്രമോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ലീഡർഷിപ്പുള്ള നേതൃത്വമോ ഇല്ല. അവരവരുടെ രാജ്യത്തുള്ള നേതാക്കന്മാരെയോ പണ്ഡിതന്മാരെയോ അംഗീകരിച്ച് അങ്ങനെ ജീവിക്കുന്നതെന്ന് മാത്രം. എന്നാൽ ഷിയാ വിഭാഗം അങ്ങനെയല്ല. ഇറാനിലുള്ള പരമോന്നത നേതാവ് ലോകാടിസ്ഥാനത്തിലുള്ള ഷിയാ വിഭാഗത്തിൻ്റെ നേതാവായിട്ട് അവർ മനസ്സിലാക്കുന്നു. അങ്ങനെയാണ് അവരുടെ സമീപന രീതികൾ ഉണ്ടാവുകയും ചെയ്യുന്നത്. അപ്പോൾ ലോകത്ത് ഏത് രാജ്യത്തെ ഷിയാക്കളുണ്ടെങ്കിലും അവർക്ക് ഇറാനുമായിട്ടൊരു ബന്ധമുണ്ടാവും. ഇറാൻ്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനായി ആണിപ്പോൾ. ആദ്യം ആയത്തുള്ള അലി ഖുമേനി ആയിരുന്നു. ആരാണോ അവർ പറയുന്ന ഒരു നിലപാടുകൾ ലോകാടിസ്ഥാനത്തിലുള്ള ഷിയാ വിഭാഗങ്ങൾ അംഗീകരിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് അത്തരമൊരു നിലപാടുകളൊന്നും സുന്നികൾക്കില്ല. രാജ്യങ്ങൾ കൂടുതൽ സുന്നികളുടെ കയ്യിലാണ്. സാമ്പത്തികപരമായ മുന്നേറ്റമുള്ള രാജ്യങ്ങളും സുന്നികളുടെ കയ്യിലാണ്. പക്ഷേ ഏകോപനവും ഐക്യമുള്ള രാജ്യങ്ങളിൽ സുന്നി രാജ്യങ്ങൾ ഇല്ല എന്നുള്ളതാണ്. അത് UAE Sunni രാജ്യമാണ്, ഖത്തർ സുന്നി രാജ്യമാണ്, സൗദി അറേബ്യ സുന്നി രാജ്യമാണ്. ഈ രാജ്യങ്ങളൊക്കെ വ്യത്യസ്തമായിരിക്കുന്ന അഭിപ്രായമാണ്, ഒരു ഏകോപന അഭിപ്രായമില്ല. ജോർദാൻ്റെ നിലപാട് വ്യത്യസ്തമാണ്, അത് സുന്നി രാജ്യമാണ്. ഈജിപ്ത് സുന്നി രാജ്യമാണ്, വ്യത്യസ്തമാണ് നിലപാട്. ആ രീതിയിൽ പോകുന്നു ഈ ഇവരുടെ നയങ്ങളും സമീപനങ്ങളും നിലപാടുകളും അമേരിക്കയോടും ഇസ്രായേലോടും എങ്ങനെയാണ് ചേർന്ന് നിൽക്കേണ്ടത് എന്നുള്ള അഭിപ്രായങ്ങളും എല്ലാം വ്യത്യസ്തമാണ്. ഒരു ഏകോപന അഭിപ്രായങ്ങളൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ പറയുന്ന വിവരം എന്ന് പറയുന്നത് ഫലസ്തീൻ വിഷയം പരിഹരിക്കപ്പെട്ടിട്ടില്ല. അത് അതിൻ്റെ മുറിവേറ്റിരിക്കുന്ന കാഠിന്യത്തിൽ തന്നെ ഇപ്പോഴും തുടരുകയാണ്. അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ലോകരാജ്യങ്ങൾ ഇപ്പോൾ ശ്രമിക്കുന്നില്ല. അത് ഈ ഭാവിയിലും അത് പലസ്തീനെ സാരമായിട്ട് ബാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പല നിലപാടുകളും പല സമീപനങ്ങളും ഉണ്ടായിട്ടുണ്ട്. 160ഓളം 165ഓളം രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രമായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. ഒരു പ്രയോജനവുമില്ല. യൂറോപ്യൻ രാജ്യങ്ങൾ പല ഘട്ടങ്ങളിലും തങ്ങൾ പാലസ്തീൻ രാഷ്ട്രമായിട്ട് അംഗീകരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷവും അല്ലെ പറയുന്നതോടനുബന്ധിച്ചും അവിടെ വെടിവെപ്പും പാലസ്തീൻ്റെ മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാഷ്ട്രമായിട്ട് മറ്റു രാജ്യം അംഗീകരിച്ചതുകൊണ്ട് പാലസ്തീനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിഷയകാര്യങ്ങളൊന്നുമില്ല. അത് രാഷ്ട്രപ്രഖ്യാപനം തന്നെ നടത്തണം, അതിനനുസരിച്ചുള്ള സംവിധാനങ്ങൾ ഒരുക്കണം, ആയുധങ്ങൾ നൽകണം, അവരുടെ ഒരു ഭരണ സംവിധാനത്തെ പരിഷ്കരിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിലെല്ലാം പാലസ്തീൻ എംബസി ഉണ്ട്, ഒരു പ്രയോജനവുമില്ല. ഇവിടെ പറയുന്ന സമയത്ത് പാലസ്തീൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രമാണ്, അതൊന്ന് വെസ്റ്റ് ബാങ്കാണ്, മറ്റൊരു ഭാഗം ഗസയാണ്. വെസ്റ്റ് ബാങ്കിൽ ഈ പ്രധാനമന്ത്രിയുണ്ട്, പ്രസിഡന്റുണ്ട്, ക്യാബിനറ്റ് മന്ത്രിമാരുണ്ട്, സൈനികരുണ്ട്, സൈനിക കമാൻഡർമാരുണ്ട്, ബന്ധപ്പെട്ട എല്ലാ സംവിധാനവും ഉണ്ട്. പക്ഷേ അതിന് അംഗീകാരമില്ല. അവിടെ സൈനികർക്ക് ആയുധം ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല. ആയുധം ഉപയോഗിക്കണമെങ്കിൽ ഇസ്രായേലിൻ്റെ അനുമതി വേണമെന്ന് മാത്രമല്ല, ഇസ്രായേൽ ആയുധം നൽകുകയും വേണം. മറ്റൊരു രാജ്യത്തിൻ്റെ ആയുധം അവിടെ നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലുമായിട്ട് പ്രശ്നമുണ്ടാവും എന്നതിനാൽ മറ്റു ലോക രാജ്യങ്ങളൊന്നും ഇസ്രായേലിന് ഈ പാലസ്തീന് ആയുധം നൽകാറില്ല. ഇതാണ് അവിടുത്തെ സ്ഥിതികൾ. അപ്പോൾ ഇറാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ രാഷ്ട്രമായിട്ട് പ്രഖ്യാപിച്ചു, അതൊരു വലിയ സംഭവമല്ല, അതുകൊണ്ടൊരു പ്രയോജനം വരാൻ പോകുന്നില്ല എന്ന് പറഞ്ഞത് കൃത്യമായിട്ട് തന്നെയാണ് പ്രതിഫലിക്കുന്നത് എന്ന് ചുരുക്കം. അതോടൊപ്പം തന്നെ ഇസ്രായേൽ കരാർ ലംഘിക്കുന്ന സമയത്ത് മധ്യസ്ഥരായിരിക്കുന്ന 22ഓളം രാജ്യങ്ങൾക്ക് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നുള്ളത് അന്ന് പറഞ്ഞത് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇപ്പോൾ ഈ മിലീഷ്യ വിഭാഗങ്ങൾ ഏകോപിക്കുന്നു എന്നുള്ള വിവരം ഇസ്രായേൽ അറിയുകയും ചെയ്തിട്ടുണ്ട്. അതിന് പ്രതിരോധ സംവിധാനങ്ങൾ ഏതെല്ലാം കാര്യത്തിൽ നീക്കാൻ വേണ്ടി പറ്റും എന്നതിനെക്കുറിച്ചുള്ള വലിയ രീതിയിലുള്ള ആലോചനകൾ വന്നിട്ടുണ്ട്. അതിന് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള പേടി എന്ന് പറയുന്നത് അവരുടെ രഹസ്യമായിരിക്കുന്ന കേന്ദ്രങ്ങളും രഹസ്യമായിരിക്കുന്ന സ്ഥലങ്ങളും ചോർന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ്. സൈനികർ താമസിക്കുന്ന ഇടങ്ങൾ, ശാസ്ത്രജ്ഞരെക്കുറിച്ചുള്ള വിവരങ്ങൾ, ഈ ആയുധങ്ങൾ സൂക്ഷിക്കപ്പെട്ട മേഖലകൾ, തന്ത്രപ്രധാനമായിരിക്കുന്ന മൊസാദിൻ്റെ സെൻറ്ററുകൾ, ഇതിൻ്റെ മേഖല എല്ലാം രഹസ്യമാക്കപ്പെട്ടിരുന്നു ഇത്രയും കാലം. പക്ഷേ അത് ചോർന്നു പോയിരിക്കുന്നു. അത് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന്, അതായത് ശത്രുവിൻ്റെ കൈവശത്തിൽ കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഇത് മാറ്റി സ്ഥാപിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ശ്രമകരമാണ്, വലിയ സാമ്പത്തികമാണ്. മാത്രമല്ല ഇത്തരം പ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാൽ അത് കൃത്യമാണ് എന്ന് ശത്രുപക്ഷമായിരിക്കുന്ന ഇറാൻ മനസ്സിലാക്കും. അതായത് സാറ്റലൈറ്റ് ചിത്രങ്ങളുടെ സഹായങ്ങൾ പല ഘട്ടങ്ങളിലും റഷ്യ ഇറാന് നൽകുന്നുണ്ട് എന്നതിനാൽ തങ്ങൾ സൈനികരെ മാറ്റുകയോ മറ്റെന്തെങ്കിലും പ്രവൃത്തി ചെയ്യുകയോ ചെയ്താൽ അതും അവരറിയാൻ സാധ്യതയുണ്ട് എന്നൊരു പേടി ഇസ്രായേലിന് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അയൺ ഡോം പോലെയുള്ള പ്രതിരോധ സംവിധാനം, ആരോ 3 പോലെയുള്ള പ്രതിരോധ സംവിധാനം, ഇതെല്ലാം വലിയ രീതിയിൽ സംവിധാനിക്കുന്ന തിരക്കിലാണ് ഇസ്രായേൽ എന്നും കാണാൻ വേണ്ടി സാധിക്കുന്നു. ഏതെങ്കിലും തരത്തിൽ ഈ തങ്ങളുടെ രാജ്യത്തിന് ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ ശക്തമായ രീതിയിൽ പ്രതിരോധം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ തങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും അതിൽ തങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും എന്ന് ഇസ്രായേലിൻ്റെ ഈ മന്ത്രിസഭയിൽപ്പെട്ട പ്രതിനിധി ഇതിനിടയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. തങ്ങളെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാനാണ് മുസ്ലിം രാജ്യങ്ങളുടെ ശ്രമമെന്നും അതിന് തങ്ങൾ പ്രതിരോധം സൃഷ്ടിക്കും എന്നുള്ളതാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന മറുപടി. പകരം ഈ ഷിയാ വിഭാഗത്തിൻ്റെ, ഷിയാ മിലീഷ്യ വിഭാഗത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ വല്ലാതെ വൈകാതെ ഏകോപനത്തോടു കൂടി ശക്തമായിരിക്കുന്ന ഒരു യുദ്ധം ഇസ്രായേലിന് പ്രതീക്ഷിക്കാം. അവരുടെ ഞരമ്പുകൾ മുറിഞ്ഞ് രക്തം വാർന്നൊഴുകുന്ന തരത്തിലേക്കുള്ള ശക്തമായിരിക്കുന്ന ആക്രമമായിരിക്കും എന്ന പരാമർശത്തോട് കൂടിയിട്ടാണ് ഈ ആക്രമണത്തിൻ്റെ വിശദീകരണങ്ങൾ തുടങ്ങുന്നത് തന്നെ. ഞങ്ങൾ ഏകോപിച്ചിരിക്കുന്നു എന്നുള്ളതും ആയുധ സംവിധാന കാര്യങ്ങളൊക്കെ ഞങ്ങൾ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളതും ഇസ്രായേലിനെതിരെ തീർച്ചയായിട്ടും ഒരു യുദ്ധ പടയൊരുക്കം വല്ലാതെ വൈകാതെ ഇറാൻ്റെ ഭാഗത്ത് ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അവർ ഈ റിപ്പോർട്ട് അവസാനിപ്പിക്കുന്നത്.